അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് സമീപം വിനോദസഞ്ചാരികളുടെ കാർ കൊക്കയിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന 10 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ഒരു സ്ത്രീയുടെ നില ഗുരുതരമാണ്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
പൊന്നാനിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് വന്നതായിരുന്നു വിനോദയാത്രാ സംഘം. കാർ ഡ്രൈവർ പൊന്നാനി മറാഞ്ചേരി സ്വദേശി ശ്രീരാഗ്, യാത്രാ സംഘത്തിലുണ്ടായിരുന്ന ആസാം സ്വദേശി നേഹ, അൻസിയ, 6 വയസ്സുള്ള സഫാൻ, ആയിഷ, ഷിമ, ക്ലാര, ഹാജിഷ, മിലി, മുഹമ്മദ് സുൽത്താൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സമീപത്തെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിരുന്ന കാറ് പുറകിലേക്ക് എടുത്തപ്പോൾ 50 അടിയോളം താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ കാറ് പൂർണ്ണമായും തകർന്നു. സംഭവമറിഞ്ഞ നാട്ടുകാരും അതിരപ്പള്ളി പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ 4 ആംബുലൻസുകളിലായാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. 2 കുട്ടികളടക്കം 10 അംഗ സംഘമാണ് പൊന്നാനിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് വന്നത്. അസാം സ്വദേശികളടങ്ങുന്നതായിരുന്നു വിനോദയാത്രാ സംഘം. ഏറെ ബുദ്ധിമുട്ടിയാണ് പരിക്കേറ്റവരെ താഴ്ചയിൽ നിന്ന് രക്ഷാപ്രവർത്തകർ മുകളിലെത്തിച്ചത്. Kerala Vision News, Thrissur.